നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. K P C C president Sunny Joseph നിയമസഭാ മന്ദിരത്തിനകത്ത് നിരാഹാരം ഇരിക്കുന്ന രണ്ട് എം എൽ എമാർക്ക് ഒപ്പം ഇരുന്ന് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടതാണ്. സനീഷ് കുമാർ ജോസഫും എം കെ എം അഷ്റഫും അടങ്ങിയ പ്രതിപക്ഷത്തിൻ്റെ രണ്ട് എം എൽ എമാരുടെ നിരാഹാര സത്യാഗ്രഹം, പോലീസിൻ്റെ നരനായാട്ടിനെതിരെ എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടിയുള്ള സത്യാഗ്രഹം. നിയമസഭയുടെ അകത്ത്, നിയമസഭാ മന്ദിരത്തിൽ എം എൽ എമാർ നിരാഹാരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ കേരളം കത്തിപ്പടരുന്നൊരു പ്രശ്നമായിട്ടാണ് ഭൂതകാലത്ത് ഇതിനു മുമ്പുള്ള സമരങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കേരള നിയമസഭയിൽ നടക്കുന്ന ഈ സമരം ഏത് മട്ടിലാണ് ചർച്ച ചെയ്യുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എന്തുമാത്രം പ്രാധാന്യം ജനം അതിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ നിയമസഭാ സമ്മേളനം പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ആരംഭിക്കുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അദ്ദേഹം അതിൻ്റെ തൊട്ട് മുമ്പുള്ള മണിക്കൂറുകളിൽ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പിണറായി സർക്കാരിൻ്റെ പത്താം വർഷത്തിലേക്ക് കടന്ന പിണറായി സർക്കാരിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭമായിരിക്കും ഈ സമ്മേളനം എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. സമ്മേളനത്തിൻ്റെ ആദ്യത്തെ ആഴ്ച അവസാനത്തിലേക്ക് കടന്നപ്പോൾ, ആദ്യത്തെ ആഴ്ച പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ നേരെ തിരിച്ചാണ് സംഭവം. പ്രതിപക്ഷം എങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ അവസാന കാലത്ത് സ്വാഭാവികമായി എത്തപ്പെടുന്ന ഒരു പ്രതിരോധ നിലയുണ്ട്. ആ പ്രതിരോധ നിലയിലേക്ക് പോലും ആ സർക്കാരിനെ എത്തിക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു ദുരന്തമാണ്. അത് ജനങ്ങളെ സംബന്ധിച്ചും വലിയ പ്രശ്നമാണ്. ജനങ്ങൾക്ക് ആത്യന്തികമായി അഭയമാണ് സർക്കാരിനെ പോലെ തന്നെ പ്രതിപക്ഷവും. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം എത്തി നിൽക്കുന്ന അവസ്ഥ പരമ ദയനീയമായൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ ആഴ്ച മാത്രം പ്രതിപക്ഷം ഈ മട്ടിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഓടിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. നിലവിലെ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഈ സർക്കാരിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞ സമ്മേളനത്തിൻ്റെ അവസാന വിവാദത്തിൻ്റെ തുടർച്ചയായി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം എ കെ ആന്റണിയുടേതാണ്. കേരളം ആദരിക്കുന്ന കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രി, ദേശീയ തലത്തിൽ തന്നെ ആദരവുള്ള ഒരു നേതാവാണ് A K Antony. A K Antony ഈ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ അടിയന്തര പ്രമേയമായി ഉയർത്തപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രതികരിക്കാനെത്തിയത്. ഈ സമരം അതിൻ്റെ തുടർച്ചയാണ്. അതായത് നിലവിൽ ഉള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം മുതൽ വയനാട്ടെ കോൺഗ്രസ്സുകാരുടെ ആത്മഹത്യ, എൻ എം വിജയൻ്റെ ആത്മഹത്യ, അതിൻ്റെ തുടർച്ചയായിട്ട് പി കെ ഫിറോസ് തുടങ്ങി വലിയ വിവാദത്തിലകപ്പെട്ടിരിക്കുന്ന യു ഡി എഫ് ഒന്നാകെ, അതിൽ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിസന്ധി ഭീകരമാണ്. എന്നിട്ട് അതേ കുഴപ്പത്തിന് മൂർച്ച കൂട്ടും വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കൈകൊണ്ട് നിയമസഭയിൽ എത്തിക്കുകയും മറു കൈകൊണ്ട് സർക്കാരിനെതിരെ, പോലീസിനെതിരായ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്ത ആദ്യ ദിവസം അന്ന് സർക്കാർ അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുകയാണ്. ആ ചർച്ചക്കെടുത്ത അടിയന്തര പ്രമേയത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ, ഉയർന്നു വന്ന ചർച്ചകളിൽ കോൺഗ്രസിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിണറായി വിജയൻ വിരിച്ചിട്ട അജണ്ടയിലേക്ക് കോൺഗ്രസ് ചെന്ന് തലവെച്ചു കൊടുത്തു എന്നുള്ളതാണ് ആത്യന്തികമായ ഒരു യാഥാർത്ഥ്യം. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. അന്നത്തെ പോലീസിൻ്റെ ചർച്ചയിൽ വളരെ ദുർബലമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം ചർച്ചയിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി കഴിഞ്ഞ ഭൂതകാല ചരിത്രം മുഴുവൻ ആ നിയമസഭാ സമ്മേളനത്തിൽ ചർച്ചയാവും വിധത്തിൽ തൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതിൽ പ്രധാനമായി വന്ന രണ്ട് കാര്യം, അതായത് നിലവിലെ പോലീസ് പ്രശ്നങ്ങളിൽ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. പക്ഷേ താരതമ്യ ഭേദത്തിൽ മെച്ചമാണ് എന്നുള്ളതാണല്ലോ സർക്കാരിൻ്റെ വാദം. ആ വാദത്തെ ബലപ്പെടുത്തും വിധത്തിൽ സമീപ ഭൂതകാലത്തുള്ള ചില സംഭവങ്ങളെ ചിലർ പരാമർശിച്ചു. മുഖ്യമന്ത്രി പോലും നേരിട്ട് പരാമർശിച്ചില്ല. ചില സേവ്യർ ചിറ്റിലപ്പള്ളിയെ പോലുള്ള മറ്റ് എം എൽ എമാർ പരാ പരാമർശിച്ച പ്രസംഗത്തിനിടയിൽ പരാമർശിച്ച വിഷയം ഒന്ന് മുത്തങ്ങയാണ്, മുത്തങ്ങയും നരിവേട്ടയും. രണ്ടാമത്തേത് ശിവഗിരിയിലെ പോലീസ് നടപടിയാണ്. ഈ രണ്ട് കാലഘട്ടത്തിലും എ കെ ആന്റണി, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൂടിയായ എ കെ ആന്റണിയാണ് മുഖ്യമന്ത്രിയായിട്ട് ഉണ്ടായിരുന്നത്, അന്നത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല. അതായത് രണ്ടും ഉയർത്തപ്പെടുന്ന സാഹചര്യം ഏതാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ന് കോൺഗ്രസ്, യു ഡി എഫ്, പ്രതിപക്ഷം, പോലീസ് ഇതുവരെ ഇല്ലാത്ത പോലീസാണ്, നരനായാട്ടാണ് എന്ന് പറയുമ്പോഴാണ് കേവലം രണ്ട് പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ കോൺഗ്രസിനെ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നിയമസഭ നടത്തിയത്. അത് കാര്യമായ മുഖ്യമന്ത്രിയെ പോലെയോ പ്രധാനപ്പെട്ട നേതാക്കളെ പോലുള്ള ആളുകളല്ല ഓർമ്മപ്പെടുത്തിയത് എന്നുള്ളത് കൂടി ഓർമ്മിക്കണം. അപ്പോൾ അതിൻ്റെ എന്തുമാത്രം ശക്തിമത്തായ ആഘാതമായിരിക്കും ആ കാലത്തുണ്ടാക്കിയത് എന്ന് ആലോചിച്ചാൽ മതി. ശിവഗിരിയിൽ ഒരുപക്ഷെ കേരളത്തിലെ ഈഴവ സമൂഹത്തെ ഒന്നാകെ വലിയ കുഴപ്പത്തിലേക്ക് ചാടിക്കും വിധത്തിൽ പോലീസിൻ്റെ നരനായാട്ട് നടന്ന ശിവഗിരി, അത് കോടതിയുടെ ഉത്തരവ് കൊണ്ടാണ്, മറ്റ് സാഹചര്യങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ആ പോലീസ് കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കാട്ടിക്കൂട്ടിയത് കേരള ചരിത്രം മറക്കില്ല. ആ ഓർമ്മിപ്പിക്കൽ ഒരുപക്ഷെ ഈഴവ സമൂഹത്തെ ഒന്നാകെ ഉണർത്തിവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ എ കെ ആന്റണി വന്ന് മാപ്പ് പറയുക കൂടി ചെയ്യുകയാണ് അതിലേക്ക്. രണ്ടാമത്തേതാണ് മുത്തങ്ങ സമരം. മുത്തങ്ങയിൽ ആദിവാസി, കേരളത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ഏറ്റവും പ്രാഥമിക പരിഗണന ലഭിക്കേണ്ട ഒരു സമൂഹത്തിന് മേലെ അവരുടെ ഭൂമി അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായി നടത്തിയ നീക്കത്തിൽ പോലീസ് അവിടെ ഒരാളെ വെടിവെച്ചു കൊല്ലുന്ന സാഹചര്യം, അത് ഓർമ്മിപ്പിക്കുന്ന വലിയ സാമൂഹ്യമായ ഓർമ്മയിലേക്ക് നയിക്കുന്ന തരത്തിൽ narivetta എന്നൊരു അനുരാജ് മനോഹറിൻ്റെ ഒരു സിനിമ, ടൊവിനോ തോമസ് നായകനായ സിനിമ സമീപകാലത്ത് കേരളം വലിയ തോതിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. അന്ന് കേരളത്തെ ആഭ്യന്തര വകുപ്പിനെ നയിച്ച എ കെ ആന്റണി മുത്തങ്ങ കാലത്ത് വനം വകുപ്പ് മന്ത്രിയായിരുന്ന, അത് ന്യായീകരിച്ച, പോലീസിൻ്റെ നടപടി കൊന്നത് ശരിയാണെന്ന് ന്യായീകരിച്ച കെ സുധാകരനും ഇന്ന് സജീവ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, ആന്റണി റിട്ടയർമെന്റ് എന്നൊക്കെ സ്വയം പറയുമെങ്കിലും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സജീവ നേതൃത്വങ്ങളായി നിലനിൽക്കുകയാണ്. അവിടെയാണ് ഈ ചർച്ച പിന്നീട് എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ വരുന്നത്. സ്വന്തം മകൻ ബി ജെ പിയിലേക്ക് പോയപ്പോൾ പോലും വാർത്താ സമ്മേളനം പോലും വിളിക്കാതെ മാറി നിന്നിരുന്ന, പ്രതികരിക്കാതെ മാറി നിന്നിരുന്ന എ കെ ആന്റണി ഇപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വലിയൊരു വാർത്താ സമ്മേളനവുമായി രംഗത്ത് വരികയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളിൽ തൻ്റെ നിലപാട്, ആ കാലത്ത് താൻ എന്തുമാത്രം ആത്മാർത്ഥതയോടെ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ. പക്ഷേ അതൊരു പക്ഷേ കോൺഗ്രസ് നിയമസഭയിൽ ഇത്രമാത്രം ക്രൂരമായൊരു കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചപ്പോൾ ആരും കോൺഗ്രസിൽ നിന്ന് ആരും പ്രതിരോധിച്ചില്ല എന്ന പരാതിയോടുകൂടിയാണ് എ കെ ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നെ ആരും പ്രതിരോധിച്ചില്ല, ഈ തരത്തിൽ എൻ്റെ ഇമേജിനെ ഇങ്ങനെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിലുള്ള ആക്ഷേപങ്ങൾ വന്നിട്ടും പ്രതിരോധിച്ചില്ല എന്നാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയൊന്നും പരാമർശിക്കുക പോലും ചെയ്യാത്ത രണ്ട് സംഭവങ്ങളാണ്. മുഖ്യമന്ത്രി അടിയന്തരാവസ്ഥയും മറ്റുമൊക്കെയാണെന്ന് നിയമസഭയിൽ പറഞ്ഞത്. പക്ഷേ ആന്റണി അത് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചതും. ആ രണ്ട് സംഭവത്തിലും താൻ എന്തുമാത്രം വേദനിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതിൽ മാപ്പ് പറയുക കൂടി ചെയ്യുകയാണ് എ കെ ആന്റണി ചെയ്തത്. അതോടുകൂടി പിണറായി വിജയന്റെ അജണ്ടയിലേക്ക് ഈ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒക്കെ തല വെച്ചു കൊടുക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഈ സർക്കാരിന്റെ പോലീസ് മറ്റേത് സർക്കാരിനേക്കാളും മെച്ചപ്പെട്ടതാണ് വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ എന്നുള്ള വാദം സർക്കാർ ഉന്നയിക്കുകയും അത് ശരിവെക്കും വിധത്തിൽ രണ്ട് സംഭവങ്ങളിൽ അന്നത്തെ മുഖ്യമന്ത്രി വന്ന് മാപ്പ് പറയുകയും പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എ കെ ആന്റണി അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കോൺഗ്രസിനെ വീണ്ടും ചാടിച്ചു എന്ന് വേണമെങ്കിൽ കൂടി പറയാവുന്ന അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ യാഥാർത്ഥ്യം എന്ന നിലയിൽ ഒപ്പം എ കെ ആന്റണിയുടെ മനസ്സ് വേദനിക്കുന്നു, അന്നത്തെ വീഴ്ചയിൽ വേദനിക്കുന്നു എന്നുള്ള നിലയിൽ ഇതിനെ വായിക്കപ്പെടേണ്ട ഒരു സംഭവമായി നമ്മുടെ മുന്നിൽ നിലനിർത്തുന്നുണ്ട്. ഇനിയുള്ള സമയത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് കൂടുതൽ വിശദാംശം പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും യു ഡി എഫും കോൺഗ്രസും പ്രതിസന്ധിയിലാകും എന്ന തിരിച്ചറിവോടുകൂടിയാണ് എ കെ ആന്റണി അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി ആത്മകഥ തന്നെ എഴുതാൻ പോവുകയാണ് എന്നുള്ള സൂചന കൂടി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധിയാവുന്നതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലത്ത് അത് ചെയ്യാമെന്നാണ് എ കെ ആന്റണി പറയുന്നത്. ചുരുക്കത്തിൽ പോലീസുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നത്തിൽ സർക്കാരിൻ്റെ വാദം ശരിവെക്കും വിധത്തിൽ, ഇടതുപക്ഷ സർക്കാരിൻ്റെ വാദം ശരിവെക്കും വിധത്തിലുള്ള ഒരു ന്യായമാണ് എ കെ ആന്റണി മുന്നോട്ട് വെച്ചത്. ആ അർത്ഥത്തിൽ യു ഡി എഫിനെ, വി ഡി സതീശൻ്റെയും നേതൃത്വത്തെയും ആകെ കുഴപ്പത്തിലേക്ക് ചാടിക്കുന്ന ഭൂതകാലത്തെ ഒരു ഓർമ്മയെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവിടെ ഒന്നാമതായി യു ഡി എഫിൻ്റെ പിണറായി വിജയൻ്റെ അഞ്ചാം വർഷത്തിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞ സമ്മേളനത്തിൻ്റെ ഒന്നാമത്തെ ആഘാതം ഏൽക്കുകയാണ് ചെയ്തത്. ഒരർത്ഥത്തിൽ എ കെ ആന്റണി ഇനിയുള്ള ചർച്ചകൾക്ക് കൂടി വഴിവെക്കും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് തുറന്നിട്ടത്. അതിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വിമർശനങ്ങളായി ഉയർത്തിയതും അവരുടെ വാദമായി ഉയരുന്നതും അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ള വാദമാണ്. ഈ വീട് നിർമ്മിക്കുന്നതും പട്ടയ വിതരണങ്ങളും ഒപ്പം ആദിവാസി മേഖലകളിൽ ഇന്നലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ചർച്ചയിൽ അട്ടപ്പാടിയിലുണ്ടായ ഏറ്റവും മികച്ച ആശുപത്രിയെക്കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ചർച്ചകൾ ഉയരുകയും അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള വാദം ഉയരുകയും ചെയ്യുമ്പോഴാണ് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുത്തങ്ങയിലൂടെ അരികുവൽക്കരിക്കപ്പെട്ട ആദിവാസി വിഭാഗത്തിൻ്റെ ഭൂമി ആവശ്യത്തോട് എങ്ങനെയാണ് തോക്കെടുത്ത് പ്രതികരിച്ചത് എന്ന് ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തേത് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചയായി ഇരിക്കുന്ന സമീപകാലത്തെ പ്രശ്നമാണ് ഈഴവ സാമുദായിക പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ടത്, ഈഴവ സമുദായത്തോടുള്ള സമീപനവുമായി ബന്ധപ്പെട്ടത്. ബി ഡി ജെ എസ് ഉണ്ടായി, എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി അടക്കമുള്ള ആളുകളുടെ ഇടപെടലുകളുണ്ടായി. പിണറായി വിജയൻ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് പ്രതിപക്ഷ വിമർശനങ്ങൾ ഉയർന്നു. അപ്പോഴാണ് പ്രതിപക്ഷം ഈഴവർക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഈഴവ സാമൂഹിക സാമുദായ സാഹചര്യത്തിന് ഏറ്റവും അടിത്തറയായി നിന്ന ശിവഗിരി മഠത്തിലേക്ക് പോലീസിനെ പറഞ്ഞേക്കുകയും അവിടെ ആ മഠത്തിൽ പോലീസിൻ്റെ നടപടി ചരിത്രത്തിലെ കറുത്ത പാടായി കേരളത്തിൽ നിൽക്കുന്ന വിധത്തിലേക്ക് ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തു. അന്നത്തെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്, പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നു, പക്ഷേ അത് അനിവാര്യമായിരുന്നു, അതിലെനിക്ക് ദുഃഖമുണ്ട് എന്ന് പറയുന്നത്. അത് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പം ഈഴവ സമുദായത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ വലിയൊരു വേട്ടയാടലിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ്. ആ അർത്ഥത്തിൽ അതൊരു രാഷ്ട്രീയമായ അനുരണനം സൃഷ്ടിക്കുന്ന ഒരു പോയിന്റായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു വസ്തുത കൂടി അതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഒരുപക്ഷെ അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ രണ്ടും മൂന്നും ദിവസം നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങൾ നിര നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന പ്രമേയത്തിന് തൊട്ടു മുമ്പ് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം. ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ കാലത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർത്തപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ആശുപത്രികളിലെ പഴയ കെട്ടിടങ്ങൾ വീഴുന്നത് തകരുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അത്തരത്തിലുള്ള ആസൂത്രണമില്ലാത്ത സമീപനത്തെ വിമർശിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആരോഗ്യവകുപ്പ് പ്രതിരോധത്തിലേക്ക് പോവുകയും ചെയ്തു. കടുത്ത മാധ്യമ പരമ്പരകളുടെയൊക്കെ തുടർച്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്നലെ നിയമസഭയിൽ ഒരൊറ്റ അടിയന്തര പ്രമേയത്തിലൂടെ ആരോഗ്യമന്ത്രി പോലും പ്രതിപക്ഷത്തെ തിരിച്ചാക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും അവർക്ക് കൂടുതൽ വിശദീകരിക്കാനും എന്താണ് സാഹചര്യമെന്ന് പോലീസിന് സമാനമായ നിലയിൽ ആരോഗ്യ മേഖല എങ്ങനെ മറ്റൊരു സർക്കാരിൽ നിന്ന് മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ചൂണ്ടിക്കാണിച്ച് പറയാനുമുള്ളൊരു അവസരമാണ് ഉണ്ടായത്. അവിടെയും ഏറ്റവും ഒടുവിൽ പ്രകോപിതരായ പ്രതിപക്ഷം എം എൽ എ മണ്ഡലത്തിലില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് വാക്കൗട്ട് നടത്തി നിയമസഭയിൽ നിന്ന് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, അടിയന്തര പ്രമേയം അനുവദിക്കുന്ന ഘട്ടങ്ങളിൽ പ്രതിപക്ഷം അമ്പെ തകർന്നു പോവുകയാണ്. ചരിത്രത്തിൽ നിയമസഭയിൽ അങ്ങനെയല്ല ഉണ്ടാവാറുള്ളത്. അടിയന്തര പ്രമേയം അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തിന്റെ പരാജയം എന്നാണ് പൊതുവായൊരു നറേറ്റീവ്. എന്നാൽ ഇത്തവണ ഈ പത്ത് വർഷമായി നേരെ തിരിച്ചാണ്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത നിയമസഭയാണിത്. ജനാധിപത്യത്തിന്റെ സാധ്യതകൾ തുറന്നിട്ടു എന്ന് എൽ ഡി എഫിന് വാദിക്കാവുന്ന സാഹചര്യമാണ്. പക്ഷേ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നതോടുകൂടി, അതിന് അനുമതി കൊടുക്കുന്നു എന്ന് പറയുന്നതോടുകൂടി പ്രതിപക്ഷം പരാജയപ്പെടുന്ന, താഴെ പോകുന്ന അവസ്ഥയാണുള്ളത്. പിന്നീട് ചർച്ചകൾക്ക് കൂടുതൽ ഭരണപക്ഷത്തിന് അവസരങ്ങൾ ലഭിക്കുകയാണ്, കൂടുതൽ പേർക്ക് സംസാരിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയ അവതരണം, അതിന്മേൽ സർക്കാരിൻ്റെ ഒരേ ഒരു നിഷേധം, തരില്ല എന്ന് പറയുക, പിന്നീട് പ്രതിപക്ഷ നേതാവിൻ്റെ വിശദീകരണം, ആക്രമണം, പ്രതിപക്ഷ നേതാക്കളുടെ ഉപ നേതാവ് അടക്കമുള്ള മറ്റ് കക്ഷി നേതാക്കളുടെ വാക്കൗട്ട് പ്രസംഗങ്ങളൊക്കെയായി സംഭവബഹുലമായ ദിവസത്തിലേക്കാണ് കടക്കുക. ഇപ്പം അങ്ങനെയല്ല, തിരിച്ച് വിശദീകരിക്കാനുള്ള അവസരം കൂടി പ്രമേയ ചർച്ച നടക്കുന്നതോടുകൂടി സാധ്യമാവുകയാണ്. അങ്ങനെ ആരോഗ്യ വകുപ്പിന്മേലുള്ള ചർച്ചയും പ്രത്യേകിച്ച് ഒരു ആഘാതമാവുന്ന ഘട്ടത്തിലാണ്. അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണ അനുമതി നൽകുമ്പോൾ ഞങ്ങൾ എന്തിനാണ് പരിഹസിക്കുകയാണ് ഭരണപക്ഷം എന്നുള്ള ഒരു വിശദീകരണത്തിലേക്ക് പോലും പ്രതിപക്ഷ നേതാവിനെ എത്തിക്കുന്ന ഒരു സാഹചര്യം. ഏറ്റവും ഒടുവിൽ വിലക്കയറ്റത്തിൻ്റെ ചർച്ച കൂടി വരികയാണ്. വിലക്കയറ്റത്തിൻ്റെ ചർച്ച വരുമ്പോഴുള്ള കാര്യം ഇത് തന്നെയാണ്. അതായത് കഴിഞ്ഞ നീണ്ട കാലത്തിന് ശേഷം ഈ ഓണക്കാലം കടന്നുപോയതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. സപ്ലൈകോയിലെ വില നിയന്ത്രിക്കാവുന്ന സാഹചര്യത്തിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണം മാധ്യമ ചർച്ചകളിൽ തന്നെ വലിയ തോതിൽ കടന്നു കയറേണ്ട, വാർത്തകളിലൂടെ കടന്നു കയറേണ്ട സാഹചര്യം ഉണ്ടായി ഓണത്തിന്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിലും പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന ഈ സർക്കാരിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞ സമ്മേളനം തിരിച്ച് പ്രതിപക്ഷത്തിൻ്റെ അതിജീവനത്തിനുള്ള കാലിട്ടടിയായി മാറുന്നൊരു സാഹചര്യമാണ് എന്ന് വ്യക്തമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അവിടെ ബാക്കി കിടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരാളെ ഈ മട്ടിൽ എഴുന്നള്ളിച്ചു കൊണ്ടുപോയി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ സസ്പെൻഷൻ എന്നൊരു ലേബൽ അടിച്ചു കൊടുത്ത് അവിടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഇറക്കാനുള്ള നടപടിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇനി വീണ്ടും സീറ്റും കൊടുക്കാവുന്ന അവസ്ഥ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഞാൻ മുന്നോട്ട് വന്നു, ഞാൻ മുന്നോട്ട് വന്നു എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് മുതൽ അങ്ങോട്ടുള്ള നേതാക്കന്മാരുടെ മാധ്യമങ്ങളിലൂടെയുള്ള ഇമേജ് ബിൽഡപ്പിനുള്ള നീക്കം കൂടി ബ്രേക്കിംഗ് വാർത്തകളായി നമുക്ക് കാണാൻ കഴിയുന്ന സാഹചര്യം. ഇങ്ങനെ ഡബിൾ ഗെയിം കളിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലേക്ക് ഒരു പ്രതിപക്ഷം മാറരുത് എന്നുള്ള സന്ദേശം കൂടി നൽകുകയാണ് ഈ ചുരുങ്ങിയ കാലയളവ്. ഒരുപക്ഷെ വലിയ പ്രതിരോധത്തിലേക്ക് പോയിരുന്ന സർക്കാരിന് മേൽ ഈ സഭാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് കാലം, ഏറ്റവും ഒടുവിൽ ആന്റണിയുടെ പ്രസ് മീറ്റ് വരെ നീളുന്ന ഒരു ഒന്ന് ഒന്നര മാസത്തോളം കാലം പിണറായി വിജയൻ വിരിച്ച അജണ്ടയിലേക്ക് പ്രതിപക്ഷം പോയി ചാടിക്കൊടുക്കുകയും പിണറായി വിജയൻ്റെ അജണ്ട ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു എന്നുള്ളതാണ് ആത്യന്തികമായ ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം. അങ്ങനെ ഒരു അജണ്ടയിലേക്ക് ഇനി തെരഞ്ഞെടുപ്പിന് അധികം കാലം ഇല്ലാത്ത നിലയിലേക്ക് എത്തുമ്പോൾ തന്നെ അങ്ങനെ ഒരു അജണ്ടയിലേക്ക് ഈ രാഷ്ട്രീയത്തെ എത്തിച്ചതിൽ പ്രതിപക്ഷത്തിന് വലിയ പങ്കുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. ഏറ്റവും ഒടുവിൽ മുതിർന്ന നേതാക്കളെ കൂടി രംഗത്തിറക്കി ഇതിനെ പ്രതിരോധിക്കാനാണ് കെ പി സി സി നേതൃത്വം ആലോചിക്കുന്നത്. വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുതലുള്ള നേതാക്കളെ, കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം തന്നെ ഇറങ്ങി തുടങ്ങി. മുരളീധരൻ ഇപ്പോൾ ഇറങ്ങിയാൽ തന്നെ തലവേദനയാവുന്ന അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. പഴയ മുരളീധരനല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ദിവസം ന്യായീകരിക്കും, പിറ്റേ ദിവസം അത് കുഴപ്പമാണെന്ന് പറയും, പിറ്റേ ദിവസം വീണ്ടും ന്യായീകരിക്കും. എവിടെ നിൽക്കണമെന്ന ഉറപ്പ് പോലും മുരളീധരനെ പോലുള്ള ആളുകൾക്കില്ല. വി എം സുധീരനെ പോലുള്ളവർ ഈ രാഹുലിനെയൊക്കെ വേണ്ടി ന്യായീകരണവുമായി രംഗത്തിറങ്ങണ്ടേ എന്ന ഗതികെട്ട അവസ്ഥയിലുമാണ്. അദ്ദേഹം ഒന്നും അത്തരത്തിലുള്ള പ്രതികരണത്തിന് മുതിരുകയും ചെയ്യുകയില്ല എന്ന് നമുക്കറിയാം. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇങ്ങനെ രണ്ട് പേരെ സമരത്തിന് ഇറക്കി ഈ സമരം ഒരുപക്ഷെ നിയമസഭയുടെ അകത്തുള്ള സമരങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ അനുരണനങ്ങൾ പുറത്തുണ്ടാക്കുന്നതാണ് ഇത്രയും കാലം. സമരം എന്ന് പറഞ്ഞാൽ വെറും സമരമല്ല, നിരാഹാര സമരമാണ്. മൂന്ന് ദിവസമായി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ സമരത്തെ ഇങ്ങനെ നോക്കുകുത്തിയാക്കിയ ഒരു സമരത്തെ മാറ്റിക്കൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ എന്തിനാണ് ആ മട്ടിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? രണ്ടര വർഷം മുമ്പുള്ള ഒരു പ്രശ്നത്തെ ഉയർത്തിക്കാട്ടി ആത്യന്തികമായി രാഹുൽ മാങ്കൂട്ടം വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന കോപ്രായങ്ങളായി നിയമസഭയിലെ പ്രവർത്തനങ്ങൾ മാറുന്ന സാഹചര്യം, അങ്ങനെ മാറ്റുന്നതല്ല പ്രതിപക്ഷത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം. രാഹുൽ മാങ്കൂട്ടം പോലുള്ള പ്രശ്നങ്ങളിൽ ആത്മാർത്ഥമായി നടപടിയെടുക്കുക. എൻ എം വിജയനെ പോലുള്ള ആളുകളുടെ മരണത്തിൻ്റെ തുടർച്ച, ആ കുടുംബം എത്തപ്പെട്ട ഗതികെട്ട അവസ്ഥയിൽ നിന്നും പാർട്ടി എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുക. അങ്ങനെ സ്വാഭാവികമായ ഉത്തരവാദിത്തത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വിശ്വാസ്യത തിരിച്ചു പിടിക്കുക എന്നുള്ളത് എളുപ്പമാകും. അതിനപ്പുറത്ത് അതെല്ലാം കണ്ണിൽ പൊടിയിടുന്ന വിധത്തിൽ മറ്റു പല സമരങ്ങളും അതിനെ മുകളിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ച് കുറുക്കു വഴി തേടുമ്പോഴാണ് ഈ പ്രശ്നം. അതുകൊണ്ട് സണ്ണി ജോസഫും വി ഡി സതീശനെ പോലെയുള്ള ആളുകളും ഈ സർക്കാരിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭം കുറിക്കും എന്ന് പറഞ്ഞ ഈ ഈ സഭാ സമ്മേളനത്തിൻ്റെ ഒടുവിലും ഈ സമരത്തിൻ്റെ ചിത്രമാണ് ബാക്കിയാകുന്നത്. ഈ സമരം എവിടെ എത്തിക്കണം എന്നുള്ള കാര്യത്തിൽ ഉടനടി ഒരു തീരുമാനം എടുക്കണമെങ്കിൽ മറ്റ് വിഷയങ്ങളിൽ ആത്മാർത്ഥമായ സമീപനം സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായി ജനങ്ങൾക്കുള്ള ആ ആഭിമുഖ്യം വർദ്ധിക്കുകയും വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്യും. പറയുന്ന വാക്കുകൾക്ക് പവർ കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഈ സമ്മാ സഭാ സമ്മേളനം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ള ആകാംക്ഷ എനിക്ക് ഇപ്പോഴുണ്ട്. അത് ആന്റണിയിലെത്തി നിൽക്കുകയാണ്. അവസാനത്തെ ആണി ആന്റണി അടിച്ചതാണോ ഇനി അടിക്കാൻ പോകുന്നതാണോ എന്നുള്ളതാണ് നമുക്ക് ബാക്കിയാവുന്ന ആകാംക്ഷ. നന്ദി, നമസ്കാരം.